Kerala crime ഫയൽസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആരോ ഉറങ്ങുന്നത് കാണിക്കുന്നു. അയാൾ ഉറക്കത്തിൽ ഞെട്ടുന്നുണ്ട്. അത് നമ്മുടെ ശരത്താണ്. അവൻ തലേദിവസത്തെ കാര്യങ്ങൾ ഓർത്തിട്ടാവണം ഉറക്കത്തിൽ പേടിക്കുന്നത്. അവൻ ഞെട്ടി എഴുന്നേറ്റു. ഈ ശബ്ദം കേട്ടിട്ട് അവന്റെ അമ്മ അവനോട് എന്തായാലും നീ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് ലോഡ്ജിലേക്ക് പോകാൻ പറയുന്നു. അവന് നല്ല പേടിയുണ്ട്. അടുത്ത സീനിൽ ഒരു ഹോട്ടൽ കാണിക്കുന്നു. ആ ഹോട്ടലിൽ ഫോൺ റിങ് അടിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ മുതലാളി അത് എടുക്കുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന വേറൊരാൾ വന്ന് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതാരോ ഹോട്ടലിലേക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാൻ വിളിച്ചതാണ്. പക്ഷേ ഹോട്ടൽ മുതലാളിക്ക് എന്തോ ഒരു പേടിയുണ്ട്. മറ്റേയാളുമായുള്ള സംഭാഷണത്തിൽ നിന്ന് നമുക്ക് ഏതോ ഒരു ഷിജു ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാമെന്ന് മറ്റേയാൾ പറയുന്നു. പക്ഷെ വേണ്ട, അവൻ അപകടകാരിയാണെന്ന് ആ മുതലാളി പറയുന്നുണ്ട്. അടുത്ത സീനിൽ മനോജിനെ കാണിക്കുന്നു. മനോജ് ആ കേസിന്റെ പുറകെ തന്നെയാണ്. വീട്ടിലെത്തിയിട്ടുണ്ട് ആൾ. ബ്രേക്ക്ഫാസ്റ്റ് തനിയെ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ്. പക്ഷേ അതിനിടയിൽ സ്റ്റേഷനിൽ വിളിച്ച് എല്ലാം ഏർപ്പാടാക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോകണമെന്ന് അതിൽ നിന്ന് മനസ്സിലാവും. ആ സമയം മനോജിന്റെ ഭാര്യ അങ്ങോട്ടേക്ക് വരുന്നു. ഇന്നലെ വന്നത് കണ്ടില്ല, ഇന്ന് നേരത്തെ പോവാണോ എന്ന് അവൾ ചോദിക്കുന്നു. പോണമെന്ന് മനോജ് പറയുന്നു. അവർ ആ കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്ന് പരസ്പരം മനസ്സിലാക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. മനോജിന്റെ ജോലി തിരക്ക് അതിനൊരു കാരണമാണ്. അന്ന് രാവിലെ തന്നെ സ്വപ്നയുടെ ബോഡി ലോഡ്ജിൽ നിന്ന് ഇറക്കുന്നു. തലേദിവസം സ്വപ്നയെ കണ്ടൊരാൾ ഈ ലോഡ്ജിലുണ്ടെന്ന് ആ പോലീസുകാരൻ വന്ന് മനോജിനോട് പറയുന്നു. അത് നമ്മുടെ വയസ്സായ ആളുടെ ഭാര്യയാണ്. പിന്നെ തലേദിവസം എന്താ അത് പറയാതിരുന്നതെന്ന് മനോജ് ചോദിക്കുന്നു. അത് ആദ്യം തന്നോടാണ് പോലീസ് ചോദിച്ചതെന്ന് അയാൾ പറയുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിയാണ് ഇവൾ തന്നോട് കാര്യം പറയുന്നതെന്ന് അയാൾ പറയുന്നു. തലേ ദിവസം സ്വപ്ന അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് അവർ കണ്ടത്. അവൾ ഇവരെ നോക്കി ചിരിക്കുകയും ചെയ്തു. സ്വപ്നയുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പോലീസ് ചോദിക്കുന്നു. വേറെ ആരെയും കണ്ടില്ല എന്ന് അവർ പറയുന്നു. സ്വപ്നയെ കണ്ട വേറെ ആരും തന്നെ ഈ ലോഡ്ജിലില്ലെന്ന് പോലീസ് പറയുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു പയ്യനെ ചൂണ്ടിക്കാട്ടി അവനും സ്വപ്നയെ കണ്ടിരുന്നല്ലോ എന്ന് ആ സ്ത്രീ പറയുന്നു. അവനും സ്വപ്ന വെള്ളം കുടിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പേടിച്ചിട്ട് പറയാതിരുന്നതാണ്. അവൻ ഒന്ന് രണ്ട് വട്ടം സ്വപ്നയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവനൊരു മെഡിക്കൽ റെപ്പാണ്. മാസത്തിൽ ഒന്ന് രണ്ട് വട്ടം ജോലിയുടെ ഭാഗമായി അവിടെ വന്ന് താമസിക്കാറുണ്ട്. അവൻ സിഗരറ്റ് വലിക്കാൻ പുറത്തിറങ്ങിയപ്പോഴാണ് സ്വപ്നയെ കാണുന്നത്. അവൻ അന്ന് തന്നെ ഒന്ന് രണ്ട് വട്ടം സ്വപ്നയെ കണ്ടിട്ടുണ്ട്. അവൾ അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവൻ അവിടെയുണ്ട്. അവന്റെ കയ്യിൽ നിന്ന് ഒരു സിഗരറ്റൊക്കെ അവൾ വാങ്ങിയിരുന്നു. അവളുടെ മുഖഭാവത്തിൽ നിന്ന് അവളിത്തിരി തന്റെ ഇടമുള്ളവളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവളുടെ കൂടെ വേറെ ആരെങ്കിലും കണ്ടിരുന്നുവെന്ന് അവനോട് പോലീസ് ചോദിക്കുന്നു. ഇല്ല, വേറെ ആരെയും കണ്ടില്ല എന്ന് അവൻ മറുപടി പറയുന്നു. അപ്പോ അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഷിജുവിനെ ആരും കണ്ടിട്ടില്ല. അടുത്ത സീനിൽ മനോജും മറ്റ് പോലീസുകാരനും കൂടെ ആ ലോഡ്ജിന്റെ ഫ്രണ്ടിലെ തട്ടുകടയിലിരുന്ന് ചായ കുടിക്കുകയാണ്. ആ തട്ടുകടക്കാരനോട് ഇവർ ആ മർഡർ കേസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ പെണ്ണിനെ ഇയാൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു. അയാൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല എന്ന് പറയുന്നു. ഇങ്ങനൊരു പെണ്ണ് അവിടെ വന്നിട്ട് താൻ ശ്രദ്ധിച്ചില്ലേ എന്ന് അവർ ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, അതുകൊണ്ട് പുതുമയൊന്നും ഇല്ലെന്ന് അയാൾ പറയുന്നു. അല്ലെങ്കിലും ആ ശരത്ത് ഇതുപോലെയുള്ള പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുവരാറുണ്ടെന്ന് അയാൾ പറയുന്നു. ലോഡ്ജിന്റെ ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ട് തന്നെ ശരത്തിനെയാണ് ഈ ലോഡ്ജിന്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും അവർക്ക് സംശയമായി. ഇയാളുടെ പറച്ചിൽ നിന്ന് ഈ മർഡറുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് അവർക്ക് തോന്നുന്നു.
ശരത്തിന്
മറ്റേ പോലീസുകാരൻ മനോജിനോട് ഈ ശരത്ത് തന്നെ ആ പെണ്ണിനെ കൊന്ന് ഫേക്ക് അഡ്രസ്സ് എഴുതി വെച്ചതായിരിക്കുമെന്ന് പറയുന്നു.
ആ സമയം തന്നെ ശരത്ത് അവിടെ സ്കൂട്ടറിൽ വന്ന് ഇറങ്ങുന്നു. അവൻ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. ഇവരെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ നോട്ടം കണ്ടിട്ട് അവന് കാര്യം അത്ര പന്തിയല്ലെന്ന് മനസ്സിലാവുന്നു. അടുത്ത സീനിൽ നൈറ്റ് ഡ്യൂട്ടി കിട്ടായിരുന്ന രണ്ടാമത്തെ പോലീസുകാരൻ വീട്ടിലെത്തുന്നത് കാണിക്കുന്നു. സുനിൽ എന്നാണ് ആ പോലീസുകാരന്റെ പേര്. അയാളുടെ ഭാര്യ നിറ ഗർഭിണിയാണ്, ഡേറ്റ് ആയിരിക്കുകയാണ്. എന്നിട്ടും പുള്ളിക്കാരൻ അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ഇന്നലെ ലോഡ്ജിൽ ഡ്യൂട്ടിയിലായിരുന്നല്ലോ അയാൾ. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നതുകൊണ്ട് ഇന്ന് ലീവാണോ എന്ന് അവൾ ചോദിക്കുന്നു. അതൊന്നുമില്ലെന്ന് അയാൾ പറയുന്നു. അവർക്ക് സഹായത്തിന് ആരുമില്ല. രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ സഹായവുമില്ല. ഏതോ ഒരു ചേച്ചിയുടെ സഹായം ആശുപത്രിയിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ അതുവരെ അവൾക്ക് സഹായത്തിന് ആരുമില്ല. ഈ പോലീസുകാരനാണെങ്കിൽ ഡ്യൂട്ടിക്കും പോണം. എന്തായാലും നാളെ നമുക്ക് പോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാമെന്ന് അയാൾ പറയുന്നു. അയാൾ വീണ്ടും ഡ്യൂട്ടിക്കായി പോകുന്നു. അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. അവിടെ ശരത്തുമായി വന്നിരിക്കുകയാണ് മനോജും മറ്റേ പോലീസുകാരനും. ഈ പോലീസുകാരന്റെ പേര് പ്രദീപ് എന്നാണ്. ഇവർക്ക് ശരത്തിനെ നല്ല സംശയമുണ്ട്. ഇനി ഇവൻ തന്നെ രജിസ്റ്ററിൽ അഡ്രസ്സ് എഴുതി ഷിജു എന്നൊരു കൊലയാളിയെ സൃഷ്ടിച്ചതായിരിക്കുമോ എന്ന്. അവനോട് തലേദിവസം അവന്റെ അഡ്രസ്സ് വാങ്ങാൻ മറന്നുവെന്നും ഒരു പേപ്പറിൽ അവന്റെ അഡ്രസ്സ് എഴുതാനും പറയുന്നു. malayalam ത്തിൽ തന്നെ എഴുതാനും പറയുന്നു. കാരണം രജിസ്റ്ററിൽ malayalam ത്തിലാണ് അഡ്രസ്സ് എഴുതിയിരിക്കുന്നത്. അവൻ അവർക്ക് അഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ രജിസ്റ്ററിലുള്ള കൈയക്ഷരവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതോടെ ഇവനല്ല പ്രതിയെന്ന് അവർക്ക് മനസ്സിലാവുന്നു. മനോജ് അവനോട് ഷിജുവിനെ കണ്ട ആരും തന്നെ ഇല്ല, അവനെ ഇനി ഷിജുവിനെ കണ്ട തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അത് പറ്റുമെന്ന് അവൻ പറയുന്നു. അയാൾക്ക് കോങ്കണ്ണുണ്ടായിരുന്നെന്ന് അവൻ അപ്പോഴാണ് അവരോട് പറയുന്നത്. അതെന്താ തലേദിവസം പറയാതിരുന്നതെന്ന് മനോജ് അവനോട് ചോദിക്കുന്നു. ശരത്തിനോട് അവർ തലേ ദിവസം ഉണ്ടായ എല്ലാ കാര്യങ്ങളും വിശദമായി പറയാൻ പറയുന്നു. ഷിജു വന്ന സമയം തൊട്ടുള്ള കാര്യങ്ങൾ അവൻ അവരോട് എല്ലാം വിശദമായി പറയുന്നു. തലേ ദിവസം ഒരു ഒരു മണിയോട് കൂടിയാണ് ഷിജുവും സ്വപ്നയും അവിടെ വന്ന് റൂം എടുക്കുന്നത്. ഷിജു ഒരു കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമാണ് ധരിച്ചിരുന്നത്. സ്വപ്ന ബോർഡിൽ കണ്ട അതേ സാരി തന്നെ. ആ സമയത്ത് അവർ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായതായി തോന്നിയില്ലെന്ന് അവൻ പറയുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ കൂടി ഈ ഷിജു പുറത്തുപോയി തിരിച്ചു വന്നിട്ടുണ്ട്. ശരത്ത് ഭക്ഷണം കഴിഞ്ഞ് അവിടെ ഇരുന്ന് തന്നെ മയങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെ നമുക്കറിയാവുന്നതാണല്ലോ. ഷിജുവിന്റെ മുഖം ശരത്തിന് വ്യക്തമായി ഓർമ്മയില്ലെന്ന് മനോജ് ചോദിക്കുന്നു. നല്ലപോലെ ഓർമ്മയുണ്ടെന്ന് അവൻ പറയുന്നു. എങ്കിൽ രേഖാചിത്രം തയ്യാറാക്കുന്ന ആൾക്ക് എല്ലാം പറഞ്ഞു കൊടുക്കാൻ മനോജ് പറയുന്നു. അതേസമയം ശരത്ത് അവനൊരു സംശയമുണ്ടെന്ന് മനോജിനോട് പറയുന്നു. അതെന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ലോഡ്ജിലേക്ക് ഒരു കോൾ വരുന്നു. അവിടെ റൂമുണ്ടോ എന്ന് ആരോ വിളിച്ച് ചോദിക്കുന്നുണ്ട്. റൂമുണ്ടെന്ന് പറഞ്ഞതും കോൾ കട്ടാകുന്നു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഷിജുവും സ്വപ്നയും അവിടെ വന്ന് റൂം എടുക്കുന്നത്. ഷിജുവിന്റെ സൗണ്ടും ആ കോളിലുണ്ടായിരുന്ന ആളുടെ സൗണ്ടും ഒരുപോലെ ഉണ്ടായിരുന്നുവെന്ന് തോന്നുന്നുവെന്ന് ശരത്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ കോൾ ചെയ്തത് ഷിജു തന്നെയായിരിക്കില്ലേ എന്ന് ശരത്ത് അവരോട് ചോദിക്കുന്നു. കുര്യൻ സാറ് ഈ സമയം ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിളക്ക് കൊളുത്തുന്ന സമയത്താണ് മനോജിന്റെ കോള് വരുന്നത്. മനോജ് വിളിച്ച് എല്ലാം അപ്പപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കോള് ലോഡ്ജിലേക്ക് വന്നിരുന്നുവെന്നും ആ കോളിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ അവർ പോവുകയാണെന്നും മനോജ് പറയുന്നു. ശരി, എല്ലാം അപ്പപ്പോൾ വിളിച്ച് പറയണമെന്ന് സി എ അവനോട് പറയുന്നുണ്ട്.
അടുത്ത സീനിൽ സ്വപ്ന താമസിച്ചിരുന്ന സ്ഥലം കാണിക്കുന്നു. അവിടെ ലതികയുടെ അടുത്തേക്ക് ഒരു പെണ്ണ് ഓയിൽമെന്റുമായി വരുന്നു. അവളുടെ ദേഹത്തൊക്കെ തിണർത്ത പാടുകളുണ്ട്. കഴുത്തിന്റെ പിൻവശം മുറിഞ്ഞിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ നേരത്തെ കണ്ട സീനിൽ അവളെ കെട്ടിയിട്ട് ആ ഷിജു എന്ന് പറയുന്നയാൾ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പെണ്ണ് ലതികയ്ക്ക് ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്നുണ്ട്. സ്വപ്നയുടെ മരണം അവരെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. സ്വപ്നയുടെ ബോഡി വാങ്ങിച്ച് ഇവർ അടക്കം ചെയ്തു കഴിഞ്ഞു. ലതികയോട് നാളെ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവൾ നാളെ പോകാനിരിക്കുകയാണ്. ഏതെന്നാ ചേച്ചിയുടെ ശരീരത്തിൽ എങ്ങനെ ചെയ്തതെന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. അവളായിരുന്നെങ്കിൽ നല്ല ചീത്ത വിളിച്ചേനെ എന്ന് അവൾ പറയുന്നു. അവളോട് സൂക്ഷിച്ചിരിക്കാൻ ലതിക പറയുന്നു. സ്വപ്നയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അവർക്ക് നല്ല പേടിയായിട്ടുണ്ട്. അവർ മേളിലേക്ക് ഒരു പെട്ടിയിൽ നോക്കുന്നു. അതിലൊരു സാരിയും കാണാം. മനോജും മറ്റു രണ്ട് പോലീസുകാരും കോൾ ഡീറ്റെയിൽസ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ആദ്യം അവിടുത്തെ ഉദ്യോഗസ്ഥൻ നാളെ ആ റിപ്പോർട്ട് തരാമെന്ന് പറയുന്നു. പക്ഷേ തനിക്ക് ഇന്ന് തന്നെ ആ റിപ്പോർട്ട് വേണമെന്ന് മനോജ് പറയുന്നു. താൻ അവിടെ വെയിറ്റ് ചെയ്യാമെന്നും മനോജ് ആ ഉദ്യോഗസ്ഥനോട് പറയുന്നു. ഈ സമയം സുനിലും മറ്റു ചെറുപ്പക്കാരൻ പോലീസുകാരനും ഒരു ചായ കുടിക്കാൻ പ്ലാൻ ഇടുന്നു. ചെറുപ്പക്കാരൻ പോലീസുകാരന് അവിൽ മിൽക്ക് മതി, അതാകുമ്പോ വയറ്റിൽ തന്നെ കിടക്കുമല്ലോ, കുറെ നേരം വിശക്കില്ല, ഇതാണ് പുള്ളിയുടെ വാദം. അവർ മനോജിനെ വിളിച്ചെങ്കിലും തനിക്ക് വേണ്ട എന്ന് മനോജ് പറയുന്നു. അവർ രണ്ടുപേരും കടയിലെത്തി. ചെറുപ്പക്കാരൻ പോലീസുകാരൻ അവിൽ മിൽക്ക് ഓർഡർ ചെയ്തു. സുനിലാണെങ്കിൽ ചായയും. ചായ പെട്ടെന്ന് കിട്ടി, അവിൽ മിൽക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അതിനോടകം തന്നെ കോൾ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞു. മനോജ് വണ്ടിയിൽ കയറി അവരെ വിളിച്ചു. പാവം ആ ചെറുപ്പക്കാരൻ പോലീസുകാരൻ. പുള്ളിക്കാരന് ആ അവൽ മിൽക്ക് കുടിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് കുടിക്കാനുള്ള സമയം അവന് കിട്ടിയില്ല. കച്ചേരിപ്പടിയിലുള്ള ഒരു കോയിൻ ബൂത്തിൽ നിന്നാണ് ലോഡ്ജിലേക്ക് കോൾ വന്നിരിക്കുന്നത്. അവർക്ക് ആ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അവർ അങ്ങോട്ടേക്കാണ് പുറപ്പെട്ടത്. ഇതിനിടയിൽ ശരത് അവിടെ രേഖാചിത്രം വരയ്ക്കുന്നയാൾക്ക് അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവന്റെ അടയാളം പറച്ചിൽ കോമഡിയാണ്. ഇത് കേട്ടിട്ട് പോലീസുകാരന് ദേഷ്യം വരുന്നുണ്ട്. അവന്റെ വർണ്ണന അധികമായി പോകുന്നുണ്ട്. മനോജും കൂട്ടരും കച്ചേരിപ്പടിയിലേക്ക് പുറപ്പെട്ടു. കച്ചേരിപ്പടിയിലെ ആ കോയിൻ ബൂത്തിൽ അവർ എത്തി. ആ കോയിൻ ബൂത്ത് ഇരിക്കുന്ന കടയിൽ കയറി അവർ കാര്യം അന്വേഷിച്ചു. സ്വപ്നയുടെ ഫോട്ടോ കാണിച്ച് ഈ സ്ത്രീയെ അറിയുമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ആ കടക്കാരന് അവരെ കണ്ടതായി ഓർമ്മയില്ല. കൂടെ കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച കൊങ്കണ്ണനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു എന്നും പറയുന്നു. എന്നാൽ ആ കടക്കാരന് അവരെ ഒട്ടും ഓർമ്മ കിട്ടുന്നില്ല. മനോജും കൂട്ടരും ആ കടയിൽ നിന്ന് വെളിയിലിറങ്ങുന്നു. എന്തായാലും അടുത്തുള്ള കടകളിലെല്ലാം പോയി തിരക്കാൻ മനോജ് അവർക്ക് നിർദ്ദേശം നൽകുന്നു. ആ ഫോട്ടോ കാണിച്ച് അവർ എല്ലായിടത്തും തിരക്കാൻ ആരംഭിച്ചു. ഈ സമയം മനോജ് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് നടന്ന് നടന്ന് അടുത്തുള്ള ജംഗ്ഷനിലെത്തി. നോക്കുമ്പോൾ അവിടെ ഒരു സി സി ടി വി. എന്തായാലും അതിൽ തലേദിവസത്തെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടാകും. മനോജ് ഉടനെ സെൻട്രൽ സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ വിളിച്ചു. ആ C C T V working ആണോ എന്ന് തിരക്കുന്നു. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ അത് ചെക്ക് ചെയ്യുന്നു. അത് വർക്കിംഗ് ആണ്. തന്നെ നല്ലോണം കാണാമോ എന്ന് മനോജ് ആ ഉദ്യോഗസ്ഥനോട് തിരക്കുന്നു. ആ നല്ലപോലെ കാണാമെന്ന് അയാൾ പറയുന്നു.
മനോജ് ആ കവലയിൽ നിന്നും നടന്ന് നടന്ന് ആ കടയുടെ മുമ്പിൽ വരെ എത്തുന്നു. അവിടെ നല്ലപോലെ കാണാമോ എന്ന് വീണ്ടും ചോദിക്കുന്നു. നല്ലപോലെ കാണാമെന്ന് അയാൾ മറുപടി പറയുന്നു. എങ്കിൽ തലേ ദിവസത്തെ പന്ത്രണ്ട് മണി തൊട്ട് ഒന്നര വരെയുള്ള ഫൂട്ടേജസ് എടുത്തു വെക്കാൻ മനോജ് അയാളോട് ആവശ്യപ്പെടുന്നു. തങ്ങളിപ്പോൾ വരാമെന്നും പറയുന്നു. അവർ അപ്പോൾ തന്നെ അവിടുന്ന് പുറപ്പെടുന്നു. പോകുന്ന വഴി സി ഐയെ വിളിച്ച് കാര്യം പറയുന്നു. അദ്ദേഹം കലൂരിലുണ്ട്, അവിടെ എത്താമെന്ന് അദ്ദേഹം പറയുന്നു. ഈ സമയം രേഖാചിത്രം വരയ്ക്കുന്നിടത്ത് ശരത്ത് രേഖാചിത്രം വരയ്ക്കുന്നയാളോട് ഷിജുവിന്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കോങ്കണ്ണുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞ് അയാൾ വരച്ചു കഴിഞ്ഞു. ആ പോലീസുകാരൻ ആ രേഖാചിത്രം എടുത്ത് അത് ശരത്തിനെ കാണിക്കുന്നു. അത് നോക്കിയ ശരത്ത് ചോദിക്കുന്നു, ഇതാരാ? ഇത് ഷിജുവല്ല, ഇത് ഷിജുവിനെ പോലെയല്ലേ ഇരിക്കുന്നതെന്ന് അയാൾ പറയുന്നു. മറ്റേ പോലീസുകാരൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു. രേഖാചിത്രം വരയ്ക്കുന്നയാൾക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന് ശരത്ത് പറയുന്നു. എന്തായാലും ശരത്ത് പറഞ്ഞു കൊടുത്തത് ശരിയായിട്ടില്ല എന്ന് സാരം. ഈ സമയം കൺട്രോൾ റൂമിൽ അവർ ആ ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ആ സി സി ടി വി ഫൂട്ടേജിൽ ഷിജുവും സ്വപ്നയും റോഡ് മുറിച്ചു കടന്ന് ആ കടയിലേക്ക് പോകുന്നത് കാണാം. പക്ഷേ അവരുടെ പുറകുവശമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖം വ്യക്തമല്ല. പക്ഷേ അടയാളങ്ങളിൽ നിന്നും അത് അവർ തന്നെയാണ്. അവർ ആ കോയിൻ ബൂത്തിനടുത്തെത്തി വിഷ്വൽ സൂം ചെയ്യാനായി അവർ ആവശ്യപ്പെടുന്നു. ഷിജു ക്യാമറയ്ക്ക് നേരെ തിരിയുന്നുണ്ട്. പക്ഷേ ആ സമയം തന്നെ ക്യാമറ ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോകുന്നു. അത് ട്വിസ്റ്റ് ക്യാമറയാണ്. അതിനിയും തിരിഞ്ഞു വരും, പക്ഷെ കുറച്ച് സമയം പിടിക്കും. സിഐക്ക് ഇതുകണ്ട് ദേഷ്യം വരുന്നു. അത് തിരിഞ്ഞു വരാൻ അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഷിജുവിന്റെ മുഖം ഇപ്പൊ വ്യക്തമാകും. പക്ഷേ അത് തിരിഞ്ഞു വന്നതും അവർ അവിടെ ഇല്ല. അവർ അവിടുന്ന് അപ്പോഴത്തേക്കും പോയിരിക്കുന്നു. സി ഐ ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. എല്ലാവരും നിരാശരായി.